ഹായ് ഡിയേഴ്സ്, ഞാനിന്ന് പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്. എന്താ വെച്ചാൽ കഴിഞ്ഞ തവണ Biggboss തുടങ്ങിയപ്പോൾ ഞാൻ Biggboss വീഡിയോ ഇട്ടിട്ട് ചാനൽ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തിരിച്ചെടുത്തതാട്ടോ ഞാൻ. അപ്പോൾ അതിന് കുറച്ച് പേര് സഹായിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എങ് എങ്ങനെയാണ് ഞാൻ Biggboss വീഡിയോ ഇട്ടി ഇട്ടത് എന്ന് ഞാൻ പറ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചാനൽ പോയതും തിരിച്ച് കിട്ടിയതും മാത്രമേ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് Biggboss വീഡിയോ ഇട്ടതെന്നറിയോ? ഞാൻ ഫോട്ടോസൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തായിരുന്നു കേട്ടോ. വേറെ ചാനലിൽ നിന്ന് വേറെ ചാനലിൽ നിന്നും ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്നും അത് കണ്ട് പകുതിയൊക്കെ വെച്ചിട്ട് പോസാക്കി അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തായിരുന്നു. എന്നിട്ട് അത് ഇൻഷോട്ട് പോയി സെറ്റാക്കിയിട്ടാണ് വോയിസ് മൊത്തത്തിൽ സെറ്റാക്കിയിട്ടാണ് വീഡിയോ വോയിസ് കൊടുത്തതും അപ്ലോഡ് ചെയ്തതും. അപ്പോൾ ആദ്യത്തെ ഒരു വീഡിയോ ഒരു രസത്തിന് ചെയ്തതാട്ടോ. വ്യൂസ് കൂടുന്നു കണ്ടപ്പോൾ എനിക്ക് ഉഷാറായി. അങ്ങനെ ഞാൻ കുറേ channel, summer media, golden diaries, അങ്ങനെ ഈ Biggboss വീഡിയോസ് മാത്രം ഇട്ടിട്ട് പോണ കുറച്ച് ചാനൽസ് ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമാട്ടോ, അപ്പോഴും ഓരോ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമാണ്, ഞാൻ കാണലുണ്ട്. അപ്പോൾ ഓരോ ചാനൽ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അവരുടെ ചാനലിൽ നിന്നൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിരുന്നു കേട്ടോ. ഏകദേശം ഈ വ്യൂസ് കൂടുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഉഷാറായിട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം അഞ്ചോ ആറോ വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടിയിടും. വോയിസ് കൊടുക്കാനുള്ള ഇഷ്ടം കൊണ്ടാണ് തുടങ്ങിയത് കേട്ടോ ഞാൻ. പിന്നെ അങ്ങനെ ചില വീഡിയോ ഒക്കെ നല്ല വൈറലായി തുടങ്ങി. നമ്മളൊന്നും ചെയ്യണ്ട, ഷെയറും കൂടി ചെയ്യണ്ട, ആ വീഡിയോ അങ്ങോട്ട് ഇട്ടാൽ മതി, തന്നെ കയറിപ്പോലും തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഉഷാറായിട്ട്. അങ്ങനെ ഒരു പത്ത് നൂറ് വീഡിയോ ഞാൻ ഇട്ടു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എത്ര രണ്ടാഴ്ചയും കൊണ്ട്. അങ്ങനെയാണ് എൻ്റെ വീഡിയോ ഇത് ചാനൽ പോണത് കേട്ടോ. അതായത് മൂന്ന് സ്ട്രൈക്ക് കിട്ടിയാൽ നമ്മുടെ ചാനൽ പോകുന്നതാണല്ലോ. എനിക്ക് മൂന്നല്ല നൂറ് സ്ട്രൈക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും. കാരണം യൂട്യൂബ് തന്നെ അന്തം വിട്ടിട്ട് ഉണ്ടാവും എങ്ങനെയാണ് ഇവർക്ക് സ്ട്രൈക്ക് ഈ ചാനലിന് സ്ട്രൈക്ക് കൊടുക്കുകയെന്ന്. കാരണം മൊത്തം സ്ട്രൈക്കിൻ്റെ കാര്യങ്ങളാണ് അതിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ചാനൽ പോയത്. അപ്പോൾ Biggboss വീഡിയോ ഇടാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. നമ്മൾ ലൈവായാലും അങ്ങനെ ഇടാതിരിക്കുക നല്ലത്, പണി കിട്ടും ഉറപ്പാണ്. പിന്നെ എങ്ങനെ ഇടാന്നറിയാം? നമ്മൾ ഈ ഗൂഗിളിൽ നിന്നൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കില്ലേ, ഡൗൺലോഡ് ചെയ്യാൻ പാടില്ല. ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊക്കെ ഒക്കെ പാടെ സെറ്റാക്കി വീഡിയോ ഇടുകയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, വോയിസ് കൊടുത്ത് ഇടുകയാണെന്ന് വെച്ചാൽ. പക്ഷേ ഈ ബിഗ് ബോസിൻ്റെ ഫോട്ടോസ് നമുക്ക് ഈ ഐക്കണിലുള്ള ആ ഫോട്ടോ മാത്രം അല്ലാതെ വേറൊരു ഫോട്ടോ നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ കിട്ടണമെങ്കിൽ ഈ ഏഷ്യാനെറ്റിൽ നിന്നോ ഈ Biggboss വീഡിയോ ഇടുന്ന ചാനലിൽ നിന്നൊക്കെ സ്ക്രീൻഷോട്ട് എടുത്താൽ തന്നെ പറ്റുള്ളൂ, ഡൗൺലോഡ് ചെയ്താലോ. അപ്പോൾ ഡൗൺലോഡും ചെയ്യാൻ പാടില്ല, സ്ക്രീൻഷോട്ടും എടുക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഗൂഗിളിൽ നിന്നും കിട്ടില്ല, സ്ക്രീൻഷോട്ട് എടുക്കാനും കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? Biggboss വീഡിയോ നമുക്ക് ഇടാൻ പറ്റില്ല, ഇട്ടാൽ പോയി, ചാനൽ പോയി. ഇനി ഇടണം എന്നുണ്ടെങ്കിൽ അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ഇപ്പം ഞാൻ ഇരുന്ന് പറയുന്നില്ലേ, അതുപോലെ നമുക്ക് ഓരോ ഗെയിമിനെ പറ്റിയിട്ട് അഭിപ്രായം പറയാം. അതായത് ബിഗ് ബോസിൻ്റെ ഒരു ഫോട്ടോ പോലും ഉപയോഗിക്കാണ്ട് ഏ ഇങ്ങനെ ഇരുന്ന് പറയാം. ഇപ്പം ഇന്നലെ നടന്ന ഗെയിമിനെ പറ്റിയിട്ട്, ടാസ്കിനെ പറ്റിയിട്ട്, പുതിയതായിട്ട് ആരെങ്കിലും വന്ന ബിഗ് ബോസിൽ വന്നവരെ പറ്റിയിട്ട് അങ്ങനെ നമുക്ക് അഭിപ്രായം നമുക്കിങ്ങനെ പറയാം. എന്നാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ അവർ എന്താ പറയുക, നല്ലത് നല്ലപോലെ പറയുക, ഇല്ലാത്തൊന്നും പറയരുത്. ഇല്ലാത്തൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് റിപ്പോർട്ടൊക്കെ അടിക്കും കേട്ടോ. ഏ അതിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട്. അപ്പോൾ അതിന് നിൽക്കണ്ട. ഇങ്ങനെ അഭിപ്രായം പറയണമെങ്കിൽ പറയാം ബിഗ് ബോസിനെ പറ്റിയിട്ട് എന്തുണ്ടെങ്കിലും, ഗെയിമായാലും ടാസ്ക് ആയാലും അങ്ങനെയൊക്കെ പറയാം. ഫോട്ടോ ഉപയോഗിച്ചിട്ട് വീഡിയോ ചെയ്യണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ചെയ്താൽ എന്തായാലും നമ്മുടെ ചാനൽ പോകും, ഉറപ്പാണ്. അപ്പോൾ അത് എൻ്റെ അടുത്ത് നിന്ന് തെറ്റ് പറ്റിയതും കൊണ്ടാണ് ഞാനത് അത്രയും അപ്പീൽ കൊടുത്തത്. അത് ഇങ്ങോട്ട് തിരിച്ചെടുത്തു കേട്ടോ. അപ്പീലിന് ഞാൻ അത്രയും പറഞ്ഞിരുന്നു, ഇനി ഞാനങ്ങനെ ചെയ്യില്ല എന്നൊരു വാക്ക് യൂട്യൂബിന് കൊടുത്തിട്ടാണ് എനിക്ക് ഇത് ചാനൽ തിരിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത്, എൻ്റെ ചാനലിൻ്റെ ഹോം പേജ് ഞാൻ എടുക്കുമ്പോൾ ഈ Biggboss വീഡിയോ ഇടാൻ പറ്റുമോ, കുറേ പേര് ഇടുന്നുണ്ടല്ലോ, വീഡിയോ ഇടുന്നുണ്ട്, Biggboss live ഇടുന്നുണ്ട്, ഇതിനൊക്കെ കോപ്പിറൈറ്റ് കിട്ടില്ലേ എന്നൊക്കെയുള്ള കമൻറ്റൊക്കെ ഈ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ കുറേ ചാനലിനെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അവർക്കൊക്കെ എൻ്റെ ചാനലിൽ വരുന്ന അങ്ങനെ ഹോം പേജിൽ വന്ന് കിടക്കണ എല്ലാവർക്കും ഞാൻ കമൻറ്റ് ഇട്ടു പറഞ്ഞു കൊടുക്കും ഇങ്ങനെ. ഇനി അറിയാത്ത എത്രയോ പേര് ഇപ്പോഴും Biggboss വീഡിയോ ഇട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെയും ചാനൽ പോയാൽ അത് ഭയങ്കര സങ്കടമാവൂലേ. ഞാൻ മൂന്ന് ദിവസം അനുഭവിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി അത് ഇനി ആർക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. കുറച്ചൊക്കെ നമുക്ക് കാണുന്ന ഇതിനൊക്കെ അല്ലേ, കമ്മ്യൂണിറ്റി പോസ്റ്റിനൊക്കെ അല്ലേ എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ വീഡിയോ ഒരു പത്ത് പേരിലേക്കെങ്കിലും എത്തിയാൽ ആ പത്ത് പേർക്കെങ്കിലും ഉപകാരപ്പെടൂലേ വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണത്. പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും കുറേ പേര് അങ്ങനെ വീഡിയോ ഇടുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി അവർക്ക് പറഞ്ഞു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാനും അങ്ങനെ അബദ്ധം ചെയ്ത് നമ്മുടെ ചാനൽ കളയാതിരിക്കുക. കാരണം കുറേ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊരു ചാനലിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവർ എത്തിച്ചേർക്കണത്, മോണിറ്റൈസേഷൻ എന്നുള്ളൊരു കടമ്പ എത്തിക്കണത്. എന്നിട്ടും നമ്മൾ നൂറ് ഡോളർ എത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നൂറ് ഡോളർ എത്തിച്ചാലും ആദ്യത്തെ വരുമാനം കിട്ടിയാലും പിന്നെ ഓരോ പ്രാവശ്യത്തെ വരുമാനം കിട്ടാനും നമ്മൾ നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഒരു ചാനൽ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് അത്രയും നന്നായി നോക്കിയാൽ തന്നെ നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. Biggboss വീഡിയോ ഇട്ടിട്ട് ആരും പണി വാങ്ങാതിരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ കുറേ പേർക്ക് ഉപകാരപ്പെടും. പിന്നെ ഹോട്ട്സ്റ്റാറൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ഹോട്ട്സ്റ്റാറിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ ചെയ്തോ വേറൊരു ചാനലിൻ്റെ ചാനൽ അവർ പോയിട്ട് പിന്നെ ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല. കാരണം ഹോട്ട്സ്റ്റാറിന് അപ്പീൽ കൊടുക്കാൻ അതിലൊരു ഓപ്ഷൻ ഉണ്ട്, അതെങ്ങനെ കൊടുക്കുകയെന്ന് അറിയില്ല. അങ്ങനെ അത് കൊടുക്കാനൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർക്ക് തിരിച്ച് കിട്ടിയില്ല. എനിക്കെന്താ വെച്ചാൽ യൂട്യൂബാണ് എനിക്ക് സ്ട്രൈക്ക് തന്നതും എൻ്റെ ചാനൽ കളഞ്ഞതും. അതുകൊണ്ട് എനിക്ക് യൂട്യൂബിനോട് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി. ഞാനല്ല കേട്ടോ, എനിക്ക് വേണ്ടിയിട്ട് ജോൺസിയാണ് ചെയ്തത്. അപ്പോൾ അപ്പോൾ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. ഇനി അറിയണ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, Biggboss വീഡിയോ ഇട്ടിട്ട് പണി വാങ്ങാൻ നിൽക്കണ്ടെന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.